ഞാൻ ഇന്ന് മോളെ കല്യാണം ഇത്രയും നന്നായിട്ട് ഞാൻ ഇങ്ങനെ റീച്ച് കിട്ടുമെന്നോ ഇങ്ങനെ ഇങ്ങനെ വരുമെന്നോ ഒന്നും ഞാൻ പറഞ്ഞില്ലേ. ഞാൻ എന്നെ കൊണ്ടാവും പോലെ ബെസ്റ്റായിട്ട് അവൾക്ക് കല്യാണം കഴിപ്പിച്ചു കൊടുക്കണം. പിന്നെ അവൾ ഇഷ്ടപ്പെട്ട ആൾ, അവൾ മോൻ്റെ കാര്യത്തിൽ എനിക്ക് ഒരുപാട് പേര് ജാതി മതം ഒക്കെ പറഞ്ഞ് എന്നെ കുറ്റപ്പെടുത്തുകയും മോശമായി സംസാരിക്കുകയും ചെയ്തു. എനിക്ക് പറയാനുള്ള കാര്യം, എൻ്റെ ജാതിയോ അല്ലെങ്കിൽ മോൻ്റെ ജാതിയോ എന്നോ, ജാതിക്കും മതത്തിനും അപ്പുറത്തേക്ക് രണ്ട് വ്യക്തികൾ എങ്ങനെ സ്നേഹിച്ച് ജീവിക്കുന്നു എന്നാ ഇനി അവർ പ്രൂവ് ചെയ്യണം.
സത്യം.
അവർ അവരുടെ അവർ പ്രൂവ് ചെയ്യണം. കാരണം അവർ ഈ സമൂഹത്തിൽ ഒരുപാട് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റണം, ഇതാ അവർ കല്യാണം കഴിച്ചല്ലോ, എന്ത് ഭംഗിയായിട്ടാണ് ജീവിക്കുന്നത്, എന്ത് ഒത്തൊരുമയാണ്. അതിനി അവരുടെ കയ്യിലാണ്. ഇനി അത് അതെനിക്ക് സാധിക്കുന്ന ഒന്നല്ല, എനിക്ക് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ. പക്ഷെ ഒൻപത് വർഷമായി മോനെ എനിക്കറിയാം. അപ്പോൾ മോൻ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഇവിടെ കല്യാണം അറേഞ്ച് മാരേജ് ചെയ്തിട്ട് ഒരു വർഷവും ആറു മാസവും രണ്ട് വർഷത്തിനുള്ളിൽ പിരിഞ്ഞു പോകുന്ന ഒരുപാട് മക്കളെ എനിക്ക് ഞാൻ കണ്ടിട്ടുണ്ട്. ഞങ്ങളുടെ കൂടുതലുള്ള ഒരുപാട് പേരെ എനിക്കറിയാം. പക്ഷെ ഒൻപത് വർഷമായിട്ട് മോനെ അറിയാം. ഇപ്പൊ കല്യാണം കഴിഞ്ഞു, ഇനിയും ഒരുപാട് വർഷങ്ങൾ സന്തോഷത്തോടെ ജീവിക്കണം എന്നുള്ളതാണ് എൻ്റെ ആവശ്യം.
ആഗ്രഹം.
കാരണം രണ്ട് മതവും ജാതിയല്ല, രണ്ട് വ്യക്തികൾ മനസ്സിലാക്കി ജീവിക്കുക, മനസ്സിലാക്കലാണ് ഇതിൻ്റെയൊക്കെ പ്രധാനം.
വ്യക്തികൾ. അതെ. അതെ. ആ.